അള്ളാഹുവിന്റെ ഹബീബ് പറയുമായിരുന്നു, അള്ളാഹുവിന്റെ ഹബീബ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ മുത്തുനബി തങ്ങൾ ഓരോരുത്തർക്കും ദഅവത്ത് ചെയ്യാനുള്ള രേഖകൾ ഉണ്ടാക്കി അതിൽ നബി തങ്ങൾ സീല് വെച്ച് സ്വഹാബത്തിന്റെ കൈകളിൽ കൊണ്ടുകൊടുത്ത്, ഇതാ അള്ളാഹുവിന്റെ വഴിയിലേക്ക് നിങ്ങൾ ക്ഷണിക്കണം, അള്ളാഹിന്റെ വഴിയിലേക്ക് നിങ്ങൾ ക്ഷണിക്കണം, ദഅവത്ത് ചെയ്യാൻ. ആ ദഅവത്തിന് ഉപയോഗിച്ച കാലഘട്ടം ഹുദൈബിയ സന്ധിയുടെ യുദ്ധമുണ്ടാവാൻ പാടില്ല എന്ന് പറഞ്ഞ ആ 10 വർഷക്കാലത്തെ ഗ്യാപ്പാണ് ഉപയോഗിച്ചത്. 10 വർഷക്കാലം അത് നീണ്ടുനിന്നില്ല. 2 കൊല്ലം കഴിഞ്ഞപ്പോഴേക്കും ഖുറൈശികൾ അവരുടെ കരാറ് പൊളിക്കുകയാണുണ്ടായത്. ബനു ഖുസാഅ എന്ന് പറയുന്ന ഗോത്രവും ബനു ബക്കർ എന്ന് പറയുന്ന ഗോത്രവും മക്കയിലുണ്ട്. ഹുദൈബിയ സന്ധി കഴിഞ്ഞപ്പോൾ പിന്നെ നബിതങ്ങളും ഖുറൈശികളും തമ്മിൽ പരസ്പരമുള്ള അണ്ടർസ്റ്റാൻഡിംഗ്, ഏത് ഗോത്രത്തിനും ഒന്നുകിൽ മുസ്ലിമീങ്ങളുടെ കൂടെ കൂടാം, അല്ലെങ്കിൽ ഖുറൈശികളുടെ കൂടെ കൂടാം, അവർ മുസ്ലിമാവണമെന്ന് നിർബന്ധമില്ല. എന്നാൽ മുസ്ലിമീങ്ങൾ അനുഭവിക്കുന്ന സെക്യൂരിറ്റി, ഖുറൈശികൾ അനുഭവിക്കുന്ന സെക്യൂരിറ്റി, ആ സുരക്ഷിതത്വം അവർക്കും അവകാശപ്പെട്ടതാണ്. പരസ്പരം ആക്രമിക്കരുത്. അങ്ങനെ ബനൂ ബക്കർ ഗോത്രക്കാർ മുസ്ലിമീങ്ങൾക്കെതിരായി ഖുറൈശികളുടെ കൂടെ കൂടി ബനൂ ഖുസാഅ ഗോത്രക്കാർ മുസ്ലിമീങ്ങളുടെ പക്ഷം ചേർന്നിരിക്കുകയും ചെയ്തു. അങ്ങനെയാണ് ബനൂ ഖുസാഅക്കാരെ ബനൂ ബക്കർ എന്ന ഖുറൈശികളുടെ ആളുകൾ രാത്രിക്ക് രാത്രി പടവാളുമായി വന്ന് ഉറങ്ങിക്കിടക്കുന്ന നിർഭയരായ സാധുക്കളായ നിരപരാധികളായ ആളുകളെ അവരുടെ കിടപ്പാടങ്ങളിൽ വന്ന് വെട്ടി നശിപ്പിക്കുകയുണ്ടായി, കൊന്നുകളയുകയുണ്ടായി. വലിയൊരു മാസക്കർ അവിടെ കൂട്ടക്കൊല നടന്നു. ബനൂ ഖുസാഅ ഗോത്രക്കാരെ മുഴുവനും ബനൂ ബക്കറുകാർ അവിടെ കൊല ചെയ്യുകയാണുണ്ടായത്. അള്ളാഹുവിന്റെ ഹബീബ് ഇടപെട്ടു സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. He was a statesman. അറിയണം, നബി തങ്ങൾ ഒരു ഭരണാധികാരി കൂടിയാണ്, ഭരണാധികാരി കൂടിയാണ്. Islam is not a pacifistic religion. നമ്മൾ നെറ്റൊക്കെ നോക്കുന്ന ആളുകൾ, ഇംഗ്ലീഷൊക്കെ നോക്കുന്ന ആളുകളുണ്ടെങ്കിൽ പ്രത്യേകിച്ചും ഇസ്ലാമിനെ പറ്റി അറ്റാക്ക് ചെയ്യുന്ന ആളുകൾ, Islam is religion of terror, horror, fight, war, ഇങ്ങനെ പറയാം. ഇസ്ലാം ഇതാണ്, കൊലയാണ്, കൊള്ളയാണ്, കൊല്ലലാണ്, യുദ്ധമാണ്, അങ്ങനെ കളിയാക്കി പറയല് അവർ അറിയാത്തത് കൊണ്ടാണ്. Islam is not a pacifistic religion. Islam യുദ്ധം തീരെ പാടില്ല എന്ന് പറയുന്ന ഒരു മതമല്ല. പിന്നെ എങ്ങനെയാണ് ഒരു സമുദായത്തിന്റെ സുരക്ഷയും ഒരു സമുദായത്തിന്റെ സ്വാതന്ത്ര്യവും ഹനിക്കപ്പെടുന്ന സമയത്ത് ഇസ്ലാമിന്റെ ബൗണ്ടറിയിൽ നിന്നുകൊണ്ട് ഇസ്ലാം മിലിറ്ററി ആക്ഷൻ സാങ്ഷൻ ചെയ്ത മതമാണ്. അതുകൊണ്ടാണ് സൂറത്തുൽ അറാഫിലും അൻഫാലിലും തൗബയിലും യുദ്ധങ്ങളെ സംബന്ധിച്ചുള്ള പരാമർശങ്ങൾ വന്നത്.
യുദ്ധക്കളത്തിൽ നടക്കേണ്ട വിഷയം. ശത്രുക്കൾ നിങ്ങളോട് പടപൊരുതി വന്നാൽ എവിടെ കണ്ടാലും നിങ്ങൾക്ക് അവരെ കൊല ചെയ്യാമെന്ന് പറഞ്ഞത് യുദ്ധക്കളത്തിലെ വിഷയമാണ്. യുദ്ധം കഴിഞ്ഞാൽ പിന്നെ ചെയ്യാൻ പാടില്ല. യുദ്ധത്തിന് വന്നാൽ അവരെ നിങ്ങൾക്ക് മുഖം നോക്കാതെ നേരിടാം. ഇതൊക്കെ പിന്നെ അങ്ങാടി കൊണ്ടുപോയി ബോംബിടാൻ വേണ്ടി ഉപയോഗിച്ചാൽ നമുക്കൊന്നും ചെയ്യാൻ പറ്റില്ല. ഇപ്പറ യുദ്ധക്കളത്തിൽ നടക്കേണ്ട വിഷയം അതിന്റെ അപ്പുറത്തേക്ക് കൊണ്ടുപോയി വ്യാഖ്യാനിച്ചു. Islam does allow military actions in its limits. അതുകൊണ്ടാണ് ഇസ്ലാം ഒരു പാസിഫിസ്റ്റിക് റിലിജൻ അല്ല എന്ന് പറയാൻ കാരണം. മുത്തുനബി തങ്ങൾ ഇടപെടുകയാണ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അവിടെ ആക്ഷൻ എടുക്കുന്നു. നമ്മളൊരു കരാറിലാണ്. ഈ കരാറിനെ ലംഘിക്കുന്ന വിധത്തിൽ ബനൂ ബക്കറുകാർ, ഖുറൈശികളുടെ ആളുകൾ ബനൂ ഖുസാഅയുടെ നിരപരാധികളെ കൊല ചെയ്തിരിക്കുകയാണ്. അതുകൊണ്ട് ഖുറൈശികളെ, നിങ്ങൾക്ക് 3 ഓപ്ഷൻ. ഒന്ന്, you should pay the blood money. നിരപരാധികളായി കൊല ചെയ്യപ്പെട്ട ആളുകൾക്ക് നിങ്ങൾ അവരുടെ ജീവന് തുല്യമായ മൂല്യധനം നിങ്ങൾ കൊടുക്കണം. ഒരാൾക്ക് 100 ഒട്ടകം. ഞങ്ങൾ കൊടുക്കൂല ഖുറൈശികൾ, ഞങ്ങൾ കൊടുക്കൂല. എന്നാ പിന്നെ നിങ്ങൾ ഇവരുടെ സഖ്യം ഒഴിവാക്കണം, നിങ്ങളുടെ സഖ്യകക്ഷികളായി കൊണ്ടു നടക്കരുത്. ബനൂ ബക്കർ ഗോത്രക്കാരെ നിങ്ങൾ ഒഴിവാക്കി വിടണം. ഏയ്, അതും ഞങ്ങൾ ചെയ്യൂല, അത് ധിക്കാരമാണ്. അപ്പൊ നബി തങ്ങൾ പറഞ്ഞു, എന്നാൽ ഇനി മുതൽ നമ്മൾ തമ്മിൽ കരാറില്ല എന്ന് പ്രഖ്യാപിക്കുക. എന്നാ പിന്നെ കരാറില്ല. അവരൊന്നും ആലോചിക്കാതെ അങ്ങോട്ട് പറഞ്ഞുപോയി. പറഞ്ഞതിൽ പിന്നെ ബോധം തെളിഞ്ഞത് അത് വേണ്ടില്ലായിരുന്നല്ലോ. നബി തങ്ങൾ പറഞ്ഞു, നിങ്ങളായിട്ട് പറഞ്ഞു, ഈ നിരപരാധികൾക്ക് നിങ്ങൾ ബ്ലഡ് മണി കൊടുക്കൂല, നിങ്ങൾ ഇവരുടെ സപ്പോർട്ട് നിങ്ങൾ വിത്ഡ്രോ ചെയ്യില്ല, പിന്നെ കരാറ് വേണ്ട. ഹുദൈബിയ സന്ധി കഴിഞ്ഞു. 10 കൊല്ലം എന്ന് പറഞ്ഞ് തുടങ്ങിയതാ, 2 കൊല്ലത്തിൽ അവസാനിക്കുകയാണ്, അത് മതി എന്ന് ധിക്കാരത്തോടെ പറഞ്ഞു കഴിഞ്ഞവര്. പിന്നെ അബൂ സുഫിയാൻ ഓടി വന്നു മദീനത്തേക്ക്, ഓടി വന്നു, ഖെതച്ചു വന്നിട്ട്, നബിയേ നബിയേ നബിയെ, നമുക്ക് കരാറ് വേണം, നമുക്കത് യോജിപ്പിക്കാം. അബൂ സുഫിയാൻ സമയം കഴിഞ്ഞു. അബൂ സുഫിയാൻ അന്ന് അബൂ സുഫിയാന്റെ മകൾ ഉമ്മു ഹബീബ റളിയല്ലാഹു അൻഹ, അതാണ് റംല ബീവി. റംല എന്ന ഉമ്മു ഹബീബ റളിയല്ലാഹു അബൂ സുഫിയാന്റെ മകൾ ഹബീബായ നബിയുടെ ഭാര്യയാണ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. നോക്കണം, അള്ളാഹു ചെയ്യുന്ന ഹിക്മത്തുകൾ നോക്കണം. വാപ്പ കൊടിയ മുശ്രിക്ക്, മകൾ ഹബീബിന്റെ ഭാര്യയാണ് സ്വല്ലല്ലാഹു. ഭാര്യന്റെ അടുത്ത്, മകളുടെ അടുത്തേക്ക് വന്നു ഉമ്മു ഹബീബ റളിയല്ലാഹു അൻഹയുടെ അരികത്തേക്ക്. ഹബീബ എന്ന മോളുണ്ട്, അവരുടെ ഉമ്മയാണ് റംല ബീവി. അപ്പൊ വാപ്പ വിചാരിച്ചു മോളല്ലേ, വാപ്പാക്ക് നല്ല സ്വീകരണം തരുന്നു. വാപ്പ കൂളായിട്ട് ചെന്ന് ഹബീബ നബി തങ്ങൾ ഇരിക്കുന്ന ചെറിയൊരു വിരിപ്പുണ്ട്, അവിടെ പോയിരുന്നു. മകളാ വിരിപ്പൊരൊറ്റ വലി, മോളെ വാപ്പയല്ലേ, നമ്മൾ വാപ്പയാ, പക്ഷെ റസൂലുള്ളാഹിന്റെ വിരിപ്പിലിരിക്കാൻ യോഗ്യതയായിട്ടില്ല.
വാപ്പ അത്ഭുതപ്പെട്ടു, വല്ലാത്ത സംഭവം തന്നെ കേട്ടോ. അപ്പൊ ഒരു തലയണുണ്ട് അവിടെ, അത് വെച്ചിട്ടിരിക്കാൻ നോക്കി, അതും വലിച്ചു മകള് ഉമ്മ ഹബീബ്. വാപ്പാ, റസൂലുള്ളാഹിന്റെ തൊടാനൊന്നും ആയിട്ടില്ല വാപ്പാ. അബൂ സുഫിയാൻ പുറത്തിറങ്ങി നടന്നു. ആരും അബൂ സുഫിയാനെ മൈൻഡ് ചെയ്യണില്ല. മുത്തുനബി തങ്ങൾ പറഞ്ഞു, അബൂ സുഫിയാൻ, നിങ്ങളായിട്ട് ലംഘിച്ച കരാർ ഇനി കൂട്ടിച്ചേർക്കാൻ കഴിയില്ല. ടൈം is up, സമയം കഴിഞ്ഞു, സമയം കഴിഞ്ഞു. അതിൽ പിന്നാലെയാണ് മക്കാ വിജയം നടക്കുന്നത്. അതിന് നബിതങ്ങൾ ചെയ്ത പ്രതികാരത്തിനാണ് മക്കാ വിജയത്തിന്റെ മാർച്ചുണ്ടാകുന്ന ഹിജറ 8-ാം വർഷം, ഹിജറ 8-ന് ഹുദൈബിയ സന്ധി നടക്കുന്ന ഹിജറ 6-നാണ്. ഞാൻ 8 പറഞ്ഞു തോന്നുന്നു, തെറ്റാണ്. 6-നാണ് മക്കാ വിജയം നടക്കുന്ന, ഹിജറ 8-നാണ്. ഹിജറ 8-ാം വർഷം.